കഴിഞ്ഞ 72 മണിക്കൂറിനുള്ളിൽ ഡൽഹിയിൽ കൊടും ചൂടിൽ 5 പേർ മരിച്ചു. ജൂൺ 11 മുതൽ ജൂൺ 19 വരെയുള്ള കാലയളവിൽ ഡൽഹിയിൽ കൊടും ചൂടിൽ 192 ഭവനരഹിതർ മരിച്ചതായി NGO Centre for Holistic Development report വ്യക്തമാക്കുന്നു. പ്രസ്തുത കാലയളവിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന മരണസംഖ്യയാണിത്. നോയിഡയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 14-ലധികം പേർ സ്ട്രോക്ക് മൂലം മരിച്ചതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. ചൂടിൽ മരണമടഞ്ഞവരുടെ അവകാശികളില്ലാത്ത മൃതദേഹങ്ങളിൽ 80% ഭവനരഹിതരാണെന്ന് NGO നടത്തിയ പഠനത്തിൽ പറയുന്നു. അന്തരീക്ഷ മലിനീകരണം, ദ്രുതഗതിയിലുള്ള വ്യാവസായികവൽക്കരണം, നഗരവൽക്കരണം, വനനശീകരണം തുടങ്ങിയ ഘടകങ്ങൾ താപനില ഉയരുന്നതിന് കാരണമായെന്നും ഇത് ഭവനരഹിതരുടെ അവസ്ഥ കൂടുതൽ വഷളാക്കുമെന്നും NGO executive director Sunil Kumar Aladiya പറഞ്ഞു. ജലാംശത്തിന് അത്യന്താപേക്ഷിതമായ ശുദ്ധവായു, കുടിവെള്ളത്തിനുള്ള ലഭ്യത ഒരു പ്രധാന വെല്ലുവിളിയായി തുടരുന്നു. അങ്ങനെ നിർജ്ജലീകരണത്തിനും അനുബന്ധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യത വർദ്ധിപ്പിക്കുകയാണെന്നും ഡയറക്ടർ പറഞ്ഞു.